Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാം ലാഭകരമാണോ നഷ്ടമാണോ എന്നുള്ളൊരു സബ്ജക്റ്റാണ്. അതായത് പല കമൻറ്റുകളും കോളുകളും നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാം കുറേ, അതായത് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു തരത്തിലുള്ളതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ളൊരു ചെറിയ ചെറിയ കമൻറ്റുകൾ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പം എൻ്റെ ഫാം ആക്ച്വലി പറയുകയാണെങ്കിൽ ഇത് ലാഭകരമാണ്. പക്ഷേ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ലോണ് ഉള്ളത് കൊണ്ട് എൻ്റെ ഫാം ഇപ്പോൾ എനിക്ക് ലോണും കൂടെ അടക്കണ കാരണം ഒരു ലാഭത്തിൻ്റെ ഒരു 0.75% ലോണിലേക്കാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ എൻ്റെ ഫാം ഇപ്പോൾ ഇനി നെക്സ്റ്റ് 3-4 ഇയേഴ്സ് കഴിഞ്ഞാലാണ് എൻ്റെ ഫാം എനിക്ക് പ്രോഫിറ്റബിളിലേക്കായി മാറുള്ളൂ. അല്ലാത്ത പക്ഷം ഞാനൊരു സെൽഫ് എംപ്ലോയിയും, അതായത് ഇപ്പോൾ പണിക്കാരനുണ്ടെങ്കിൽ കൂടി നമ്മളിതിൽ നമ്മളെ ഹാർഡ് വർക്കും കൂടിയാണ് ഇപ്പോൾ നിലവിൽ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഫാമിൽ കൊടുക്കുന്ന തീറ്റ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ, പ്രത്യേകിച്ച് അങ്ങനെ സ്പെഷ്യലൊന്നുമില്ല. മഞ്ഞച്ചോളം കൊടുക്കും. ഇതാണ് മഞ്ഞച്ചോളം. പിന്നെ നമ്മൾ കൊടുക്കുന്നത് പെല്ലറ്റ്, അതായത് KS സുപ്രീമിൻ്റെ പെല്ലറ്റും. ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ തീറ്റ മാറ്റി നമുക്കൊരു പുതിയ തീറ്റ കണ്ടെത്തി കൊടുക്കണമെന്ന് വളരെ വലിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും നടക്കണമെങ്കിൽ ഒരുപാട് ഫണ്ടും കാര്യങ്ങളൊക്കെ വേണമെന്ന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്ലാൻ ഞങ്ങൾ ഉപേക്ഷിച്ചു. ഇപ്പോൾ ഇത് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാമെന്നുള്ള കൺസെപ്റ്റിലാണ്. എൻ്റെ ഫാമിൽ ഉള്ള മൃഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് തൊഴുത്തിൻ്റെ ഉള്ളിൽ 9 കറവ പശുക്കളുണ്ട്. ഫുൾ കറവയുണ്ട്, ഇടക്കറവയുണ്ട്, പിന്നെ 3-4 മാസം ചെന സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പശുക്കളുണ്ട്, 6 മാസത്തിട്ടുള്ള പശുക്കളുണ്ട്, 6 മാസം ചെനയിൽ നിൽക്കുന്ന പശുക്കളുണ്ട്, പിന്നെ പുറത്ത് പ്രസവിക്കാനായിട്ട് നിൽക്കുന്ന ഒരു പശുവും കൂടി ഉണ്ട്. അപ്പം ടോട്ടൽ 10 പശുവും ഒരു എരുമയാണ് എൻ്റെ ഫാമിലുള്ളത്. ഇവൾ പ്രസവിക്കാൻ ഇനി ഏകദേശം ഒരു 2 വീക്ക് മതിയാവുമെന്നാണ് തോന്നുന്നത്. മടിയൊക്കെ ഇറങ്ങി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം 9 മാസത്തോളമായി. അപ്പോൾ എൻ്റെ ഫാമിൽ ഞാൻ കൊടുക്കുന്നത് തീറ്റ കൊടുക്കുന്ന കാര്യം പറഞ്ഞു. ഈ തീറ്റയാണ് ഞാൻ ഡെയിലി, അതായത് എനിക്ക് ഡെയിലി ഒരു ചാക്ക് മഞ്ഞച്ചോളവും ഒരു ചാക്ക് KS സുപ്രീമുമാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഏകദേശം റേറ്റ് നോക്കുകയാണെങ്കിൽ 2500 രൂപ വരെ നമുക്ക് ഈ കോസ്റ്റ് വരുന്നുണ്ട്. ഈ തീറ്റ കോസ്റ്റ് ഒരു ദിവസം 2500. പിന്നെ പണിക്കാരൻ്റെ സാലറി, പിന്നെ എന്താണ് മെയിനായിട്ട് വരുന്നത് തന്നെ പണിക്കാരൻ്റെ സാലറി വരുന്നു, ഫുഡ്, പശുക്കളെ തീറ്റയുടെ കോസ്റ്റ്, പിന്നെ നമുക്ക് അതർ എക്സ്പെൻസുകൾ വരുന്നത് ലോണ് മെയിനായിട്ട്, പിന്നെ അടുത്ത് വരുന്ന ലോണാണ്, പിന്നെ പെട്രോൾ എക്സ്പെൻസ്, കറണ്ട് ബില്ല്, ഇങ്ങനെ അത് പശുവിൻ്റെ തീറ്റ കോസ്റ്റ്, 2 സാലറി, 3 EMI. EMI എന്ന് പറയുമ്പോൾ ലോണിൻ്റെ EMI. ഞാൻ ഈ ഫാം തുടങ്ങിയത് 0 പൈസ വെച്ചിട്ടാണ് തുടങ്ങിയത്. അതായത് എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചെറിയൊരു ലോൺ എടുത്ത് അതിൽ ഷെഡ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമ്മളൊരു ഫ്രണ്ട് സഹായിച്ച്, അപ്പോൾ ആ ഫ്രണ്ടിന് നമ്മൾ ലോൺ പോലെ EMI പോലെ ആക്കി നമ്മൾ മാസം മാസം നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മളൊരു PMEGP loan apply ചെയ്ത്, അപ്പോൾ അതിൻ്റെ ഒരു പകുതി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 3-4 ലോണോളം നമുക്ക് നിലവിലുണ്ട്. ഈ ലോണെല്ലാം ഞാൻ അടച്ചു പോകുന്നത് ഇതിൽ നിന്ന് കിട്ടുന്ന, വേറെ എനിക്ക് എക്സ്ട്രാ ഇൻകം ഒന്നും ജനറേറ്റ് ചെയ്യാനുള്ള ഒരു പദ്ധതിയൊന്നും ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഏകദേശം ഇവിടുത്തെ ടോട്ടൽ കോസ്റ്റ് വരുന്നത് 5900 മുതൽ 6100, ചില മാസങ്ങളിൽ 6200 വരെ എത്തും. അതായത് പുല്ല് ഷോർട്ടാകുമ്പോൾ വൈക്കോലോ മറ്റു പിന്നെ ഈ പുറത്തുനിന്ന് സൈലേജോ ഇതൊക്കെ പർച്ചേസ് ചെയ്യുമ്പോഴുള്ള വേരിയേഷനാണ് ആ വരുന്നത്. അല്ലാത്ത പക്ഷേ എനിക്ക് സ്ഥിരമായിട്ട് വരുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് 5900, 900, 5000 6000 രൂപയാണ് ഓൾമോസ്റ്റ് വരുന്നത്. അപ്പോൾ അതിൽ current bill, petrol, salary, EMI, പശുക്കളെ തീറ്റ, പിന്നെ അതർ എക്സ്പെൻസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് ഇത്രയും എക്സ്പെൻസ് വരുന്നുണ്ട്. പിന്നെ എനിക്ക് ഒരു എക്സ്ട്രാ ഇൻകം വരുന്നത് എന്ന് പറയുമ്പോൾ ചാണത്തിൽ നിന്നാണ് വരുന്നത്. എൻ്റെ വ്ളോഗ് കേട്ടിട്ട് സുമൻ തിരിഞ്ഞു നോക്കണേ, എന്താണ് ഈ പറയുന്നത്. അപ്പോൾ എനിക്ക് പിന്നെ ഒരു എക്സ്ട്രാ ഇൻകം കിട്ടുന്നുണ്ട്. ആ എക്സ്ട്രാ ഇൻകം എന്ന് പറയുന്നത് ഇപ്പോൾ ചാണത്തിൽ നിന്നുള്ള ഒരു ഇൻകമാണ് എക്സ്ട്രാ വരുന്നത്. അപ്പോൾ അത് ഞാൻ കണക്ക് കൂട്ടിയിട്ടില്ല. അതിപ്പോൾ എനിക്ക് അത്യാവശ്യം ഒരു 10-20,000 രൂപയോളം നമുക്കത് വരുന്നുണ്ട്. പക്ഷേ എന്നാലും നമുക്കതിലിവിടെ ഒരുപാട് എക്സ്പെൻസ് നമ്മൾ തുടങ്ങിയ സമയത്ത് നമുക്കുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഹെൽപ്പ് ചെയ്യാൻ കുറച്ച് നമ്മളെ ഫ്രണ്ട്സൊക്കെ സഹായിച്ചായിരുന്നു. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് സഹായിച്ചായിരുന്നു. അപ്പോൾ അവർക്ക് നമ്മൾ കുറച്ച് നമുക്ക് കിട്ടുന്നതിൽ നിന്നൊക്കെ നമ്മൾ കുറച്ച് കുറച്ച് കൊടുത്ത് നമ്മൾ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അതൊക്കെ ടാലി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾക്ക് വരുന്ന എക്സ്പെൻസ്. ഇനി ഞങ്ങളെ ഫാമിൽ ഇത്രയും പശുക്കളിൽ ഫുൾ കറവ എന്ന് പറയുന്നത് 4 പശുക്കളുള്ളൂ. ബാക്കി 3 പശുക്കൾ 5-6 മാസം ചെനയായിട്ട് നിൽക്കുന്നു. ബാക്കി കുറച്ച് പശുക്കൾ 3 മാസം ചെനയായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു പശു ഫുൾ കറവില്ലാതെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ 10 പശു ഒരു എരുമയും കുട്ടിയൊക്കെ ഈ ചെറിയൊരു കുട്ടിയാണ് ഉള്ളത്. അപ്പോൾ ഇത്ര എക്സ്പെൻസ് നമുക്ക് വരുന്നത്. നമുക്ക് ഫാമിൽ കിട്ടുന്ന പാലെന്ന് പറയുന്നത് 110 ലിറ്ററാണ്. നമുക്ക് മാക്സിമം കിട്ടിയേക്കുന്നത് 120 ആണ്. ഇപ്പോൾ 110, ചില സമയത്ത് 115, 110 ആ ഒരു റേഞ്ചിലാണ് നമുക്ക് സെയിലൊക്കെ പാല് നമുക്ക് കിട്ടുന്നത്, പാലിൻ്റെ പ്രൊഡക്ഷൻ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഈ 110 ലിറ്റർ പാലും നമ്മൾ സെയിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 68-70 ലിറ്ററോളം നമ്മൾ വീടുകളിലേക്ക് സെയിൽ ചെയ്യുന്നുണ്ട്. ലിറ്ററിന് 66 രൂപ വെച്ചാണ് സെയിലാവുന്നത്. പിന്നെ ബാക്കി 15 ലിറ്റർ പാല് നമുക്ക് കടകളിലേക്കായിട്ട് സെയിലാവുന്നുണ്ട്. പിന്നെ കുറച്ച് പാലാണ് നമ്മൾ 15-19 ലിറ്റർ പാലോളം നമ്മൾ സൊസൈറ്റിയിലേക്ക് സൊസൈറ്റി കൊടുക്കുന്നു. സൊസൈറ്റി വേറെ നിവൃത്തിയില്ലാണ്ട് കൊടുക്കണതാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഞങ്ങൾക്കിപ്പോൾ ഏകദേശം ഒരു റൊട്ടേഷൻ പാലായിട്ടുണ്ട്. അതായത് 110 ലിറ്റർ പാല് നമുക്ക് ആവറേജ് കിട്ടുന്ന രീതിയിലുള്ള കണ്ടീഷൻ ഇപ്പോൾ ഇവിടെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പാല് നമ്മൾ 110 ലിറ്റർ പാലും ഞങ്ങൾക്ക് പുറത്തെത്തിക്കാൻ സെയിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, ഇപ്പോൾ ഞങ്ങൾ ഏകദേശം 70 ലിറ്റർ സെയിൽ ചെയ്യുന്നുണ്ട്. ബാക്കി 40 ലിറ്ററാണ് നമുക്ക് ഇത് വീടുകളിലേക്ക് സെയിൽ എത്തിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഫാം പ്രോഫിറ്റബിളിൽ പോകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതായത് 110 ലിറ്റർ പാല് നമ്മൾ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഏകദേശം 7200ഓളം രൂപ നമുക്ക് പെർ ഡേ ഇൻകം കിട്ടും. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് എക്സ്പെൻസ് 6000 രൂപ അല്ലെങ്കിൽ 5900 സംതിങ് പോയാലും നമുക്ക് ബാലൻസ് നമുക്ക് ഇത്രയും കിട്ടും. പക്ഷേ ഇത് പോരാ എന്നുള്ളതാണ്. നമ്മൾ ഇത്ര എഫേർട്ട് എടുക്കണതും രാവിലെ മുതൽ ഉള്ള നമ്മളെ വർക്കും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് പെർ ഡേ ഒരു 2000 എങ്കിലും നമുക്ക് കിട്ടുന്ന രീതിയിലായിരിക്കും നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ അതിലേക്ക് നമ്മളായി വരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാ പാലും ഞങ്ങൾ സെയിൽ ചെയ്യാന്നുള്ള പ്ലാനാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ തൽക്കാലം സൊസൈറ്റിയിലേക്ക് 40 ലിറ്റർ കൊടുക്കുന്നിടത്ത് ഇപ്പോൾ 19-15 ലിറ്ററാക്കി കുറച്ച് ബാക്കി ഞങ്ങൾ കടകളിലേക്കുള്ള സെയിൽ കണ്ടെത്തി. ഇനി ആ സെയിലും നമ്മളും ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് വീടുകളിലേക്ക് സെയിൽ കണ്ടെത്തണം. നമ്മൾ ഫാമിലുണ്ടാക്കുന്ന എല്ലാ പാലും നമ്മൾ വീടുകളിലേക്ക് സെയിൽ ചെയ്യാൻ ശ്രമിച്ചാൽ അതിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ഫാമിലുണ്ടാകുന്ന എല്ലാ പാലും നമ്മൾ വീടുകളിലേക്ക് സെയിലായി കഴിഞ്ഞാൽ നമ്മുടെ ഫാം പക്കാ പ്രോഫിറ്റബിൾ ആവും, ഉറപ്പാണ് ആ കാര്യം.
അപ്പോൾ കുറേ പേർക്ക് സംശയം ഉണ്ടാവും, ഫാം ഭയങ്കര പ്രശ്നമാണ്, നഷ്ടമാണ്. ഇപ്പോൾ നിലവിൽ ഞാൻ ലോൺ അടച്ചിട്ടും നമ്മുടെ ഫാം ഒരു 400 റുപ്പീസ് പ്രോഫിറ്റബിളാണ്. അതായത് ഞാനിപ്പോൾ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം 3 മാസമായി. ഈ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ നമ്മളെ ഫാം പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ മന്ത്ലി ലോൺ പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, തീറ്റ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ പുറത്തുനിന്ന് വേറെ നമുക്ക് ഫണ്ടൊന്നും സഹായിക്കുന്നില്ല, നമ്മൾ ഇതിൽ നിന്ന് തന്നെയുള്ള കണ്ടെത്തലാണ്. അപ്പോൾ പശുവിൻ്റെ തീറ്റ, സാലറി, EMI ഇതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഈ EMI ഇല്ലാത്ത അവസ്ഥയിലാണെങ്കിൽ നമുക്ക് ഈ ഫാമോ നിലവിൽ ഒരു 50,000, ചുരുങ്ങിയത് ഒരു 50-60,000 രൂപ പ്രോഫിറ്റിൽ എന്തായാലും എത്തും നോർമൽ, അതായത് ഇപ്പോഴത്തെ സെയിൽസ് കണ്ടീഷനിലാണെങ്കിൽ. പക്ഷേ നമുക്ക് നമ്മൾ തുടങ്ങാൻ ആരും നമ്മളെ സഹായിക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ലോൺ എടുത്തേ പറ്റൂ, അപ്പോൾ നമ്മളതിൻ്റെ പലിശ അടക്കണം. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു അവസ്ഥയിൽ പോകുന്നത്. ഈ പറഞ്ഞ തീറ്റ തന്നെ നമ്മൾ കൊടുക്കുന്നുള്ളൂ. ഈ രണ്ട് തീറ്റ, അതായത് ചോളം, മഞ്ഞച്ചോളം, കെ സുപ്രീമും, മഞ്ഞച്ചോളം കെ സുപ്രീമും തന്നെ. പിന്നെ നമ്മൾ പുൽ കൃഷിയുണ്ട്, ആ പുല്ലും കൊടുക്കുന്നുണ്ട്. പുല്ല് ഷോർട്ടാകുമ്പോൾ പുല്ലും വൈക്കോലും കൊടുക്കും. പിന്നെ ബാലൻസ് പാല് സൊസൈറ്റിയിൽ കൊടുക്കുന്ന പാല് നമ്മൾ നമ്മുടെ തൈരുണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാന്നുള്ള പ്ലാനുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ ഒരുപാട് പ്ലാനിങ് ഇതിൻ്റെ കൂട്ടത്തിൽ നടക്കുന്നുണ്ട്. അപ്പം ഇപ്പോൾ ഈ കാണുന്ന ഏരിയയിലൊക്കെ നമ്മൾ ഫുള്ള് പുൽകൃഷി ചെയ്ത് ഇപ്പോൾ പുല്ല് വെട്ടി, ഇപ്പോൾ വെട്ടിക്കഴിഞ്ഞു. ഏകദേശം ആറ്റം വരെ എത്തി പുല്ല് വെട്ടിയിട്ട്. ഇനി നമുക്ക് ഈ പറമ്പിൻ്റെ അപ്പുറത്തൊരു പറമ്പ് കൂടി ഉണ്ട്, അതിലൊരു 2 ഏക്കർ പുൽകൃഷിയുണ്ട്. ഇപ്പോൾ അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ പുല്ല് നമ്മൾ നേരത്തെ തീരണം, കാരണം ഭയങ്കര വേനലും. അപ്പോൾ നമുക്കിനി വൈക്കോലൊന്നും കൂടെ ഇറക്കേണ്ട അവസ്ഥ വരും. എങ്കിൽ കൂടി നമ്മൾ കാര്യങ്ങൾ ഓക്കെയാണ്. നമുക്ക് തെറ്റില്ലാത്ത രീതിയിൽ നമുക്ക് ഇപ്പോൾ എനിക്കായിട്ട് ഇപ്പോൾ ഒന്നും പ്രത്യേകിച്ച് എടുക്കാനായിട്ട് നമുക്ക് ഫാമിൽ നിന്ന് കിട്ടിത്തോന്നില്ല. എന്നാലും നമ്മളെ ആവശ്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അത് പോരാന്നുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ എന്താ വെച്ചാൽ കുറച്ച് കഷ്ടപ്പെടണം, അതായത് സെയിൽ കണ്ടെത്തണം. അതായത് ഇതിനോടൊരു താല്പര്യം കൂടെ വേണം. പിന്നെ കൂടാണ്ട് നമ്മൾ പാല് കംപ്ലീറ്റ് സെയിൽ നമ്മൾ ചെയ്തേ പറ്റൂ. ഈ സെയിൽ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഫാം പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷേ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്ന പോലെ നമ്മൾ കുറച്ച് അധ്വാനിക്കാൻ വേണം. കാരണം നമ്മൾ എന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. കാരണം ഇപ്പോൾ നിലവിൽ തന്നെ ഞാൻ 157 156 വീടോളം ഇപ്പോൾ എനിക്ക് സെയിലായി തുടങ്ങി. ഇനി അത് ഒരു 200 വീട് എത്തിച്ചാലേ നമുക്ക് 110 ലിറ്റർ പാല് സെയിലാവുള്ളൂ. അപ്പോൾ ടൈമും വേണം, കുറച്ച് അധ്വാനമുണ്ട്. എന്നാൽ നമുക്ക് ആരുടെ ചോദിക്കാണ്ടും പറയാണ്ട് നമുക്ക് കുറച്ച് പൈസ നമുക്ക് കിട്ടും. ആ ഒരു കണ്ടീഷനാണ്, എന്തായാലും ആവും. അപ്പോൾ ഫാം തുടങ്ങാനുള്ള ഒരു വിഷമിക്കേണ്ട കാര്യങ്ങളില്ല. അല്ലാണ്ട് ഇതൊരു അലമ്പ് ഫീൽഡ് അങ്ങനെയൊന്നുമല്ല, നല്ല ഫീൽഡ് തന്നെയാണ് അത്. പക്ഷേ നമ്മൾ നോക്കിയും കണ്ടും കൈകാര്യം ചെയ്ത് കുറച്ച് പ്ലാനോട് കൂടി പോവുകയാണെങ്കിൽ തന്നെ നമ്മൾ ആ ഒരു അച്ചീവ്മെൻറ്റിലേക്ക് നമ്മൾ എത്തും എന്തായാലും. അത് ഷുവറായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് ഞങ്ങൾ ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്നത്, ഈ പറയുന്ന വീഡിയോ ഒക്കെ നമ്മൾ ജെനുവിനായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. നമ്മൾ എക്സ്ട്രാ ഇതിൽ ആഡ് ചെയ്തിട്ടൊന്നുമില്ല, കൂട്ടിയിട്ടില്ല, കുറച്ചിട്ടില്ല, ഉള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചിലർ ഫാം തുടങ്ങാൻ ചിലർ നിരുത്സാഹപ്പെടുത്തും. അത് പക്ഷേ ഒരു ടൈമുണ്ട്, നമുക്കത് എല്ലാം മനസ്സിലാക്കി നമ്മൾ ക്ഷമയോടെ ഇരുന്നാൽ നമ്മൾ എന്തായാലും ആ ഒരു പോയിന്റിലേക്ക് എത്തുമെന്നാണ് എൻ്റെയും പ്രതീക്ഷ. ഇപ്പോൾ ഇനി പുതിയതായിട്ട് ഫാം തുടങ്ങാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരും കുറച്ച് കാത്തിരിക്കേണ്ടി വരും, കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ആ വീഡിയോ കണ്ട എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് നമ്മളെ ചാനലൊക്കെ ഒന്ന് സൂപ്പറാക്കി തരാം.